അള്ളാഹു അക്ബർ, അള്ളാഹു അക്ബർ, അള്ളാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. ഹായ് പ്രിയമുള്ളവരെ, നമസ്കാരം, അസ്സലാമു അലൈക്കും. നിങ്ങൾ വിചാരിക്കും ഇതെന്താണ് ഇന്ന് പെരുന്നാളാണോ, തക്ബീറൊക്കെ കേൾക്കുന്നുണ്ട് എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും. പെരുന്നാളിന് മാത്രമല്ല തക്ബീർ ധ്വനികളൊക്കെ മുഴക്കുന്നത്. ഏതൊരു നല്ല കാര്യം ചെയ്യുമ്പോഴും തക്ബീറുകൾ കൊണ്ട് പടച്ചവനെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട്, പടച്ചവനെ മനസ്സിൽ കരുതിക്കൊണ്ട് നമുക്ക് ഏതൊരു സംരംഭവും ഏതൊരു കാര്യവും തുടങ്ങുന്നത് ശുഭമാണ്, നല്ല കാര്യമാണ് എന്ന് വിശ്വസിക്കുന്നവരാണ് മുസ്ലിം സമൂഹം. അതുകൊണ്ട് തന്നെ ഭൗതികമോ അഭൗതികമായ ഏത് വിഷയത്തിലും നമുക്ക് തക്ബീറുകൾ ചെല്ലാം, അത് യാതൊരു കുഴപ്പമില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, ഇന്നലെ എന്നല്ല, കാലങ്ങളായിട്ട് ലീഗിൻ്റെ പ്രവർത്തകർ, ലീഗിൻ്റെ രാഷ്ട്രീയക്കാർ അവരുടെ എന്തെങ്കിലുമൊക്കെ പരിപാടി തുടങ്ങുമ്പോഴോ അല്ലെങ്കിൽ സ്ഥാനാർത്ഥി നിർണയം നടക്കുമ്പോഴോ പേര് പറയുമ്പോഴോ തക്ബീറുകൾ കൊണ്ട് തുടങ്ങുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ ചില വിമർശകരായ ആളുകൾ ചോദിക്കുന്നുണ്ട്, നിങ്ങൾ മതേതര പാർട്ടിയല്ലേ, എന്തിനാണ് നിങ്ങൾ തക്ബീർ കൊണ്ട് തുടങ്ങുന്നതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അതൊക്കെ വിമർശകർക്ക് അറിയായിട്ടാണ്. ആർക്കും ഇവിടെ അവരുടെ മതമനുസരിച്ചുകൊണ്ട് രാഷ്ട്രീയ പ്രവർത്തനം ചെയ്യുന്നതുകൊണ്ട് യാതൊരു കുഴപ്പവുമില്ല. പിന്നെ മതേതരം എന്നുള്ള വാക്ക് നിങ്ങൾ ഒഴിവാക്കണം. കാരണം അവർ മതേതരമായിട്ടല്ല പ്രവർത്തിക്കുന്നുള്ളത്. അവർ ഒരു സമുദായത്തിനെ മാത്രം കേന്ദ്രീകരിച്ചുകൊണ്ട് ഞങ്ങൾ സമുദായത്തിൻ്റെ ആളുകളാണ് എന്ന് തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന ആളുകളാണ്. ഒരിക്കലും അവർ സമുദായത്തിൻ്റെ ആളുകളുമല്ല. പക്ഷേ ഇവിടെ നമ്മുടെ വിഷയം തക്ബീറുകളും അതുപോലെ തന്നെ അള്ളാഹുവിൻ്റെ പേര് കൊണ്ടും ആരംഭിക്കുന്നതാണ്. ഇവിടെ വിമർശകർക്കുള്ള മറുപടി എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, എന്ത് കാര്യമാണെങ്കിലും ഭൗതികമാണെങ്കിലും അഭൗതികമാണെങ്കിലും ഇവിടെ ഇസ്ലാമിക വിശ്വാസപ്രകാരം അത് നല്ല കാര്യം തന്നെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇവിടെ നല്ല കാര്യമല്ല ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നൊരു ചെറിയൊരു തിരുത്ത് നമ്മൾ തിരുത്തേണ്ടതുണ്ട്. ഇവിടെ രാഷ്ട്രീയം ഇവർ കാഴ്ചപ്പാടുകൾ മുന്നോട്ട് വെക്കുന്നത് നല്ല കാര്യങ്ങൾക്ക് വേണ്ടിയല്ല. ലോകത്തിലുള്ള സകലമാന തെമ്മാടിത്തരങ്ങളും ചെയ്യുന്ന ഒരു പാർട്ടിയാണ് ലീഗ് എന്ന പ്രവർത്തകർ. ലീഗിൻ്റെ നേതാക്കന്മാരായ ആളുകൾ പലിശയുമായി ഏറ്റവും കൂടുതൽ ബന്ധമുള്ള ആളുകളാണ്, കള്ളക്കടത്തുമായി ബന്ധമുള്ള ആളുകളാണ്, എല്ലാ തെമ്മാടിത്തരങ്ങൾക്കും കൂട്ടുനിൽക്കുന്ന ആളുകളാണ്. അതുമാത്രമല്ല, ഇവര് തക്ബറുകൾ കൊണ്ട് മുഴങ്ങുകയും ഫാത്തിയ കൊണ്ട് ആരംഭിക്കുകയും തക്ബർ മന്ത്രധ്വനികൾ തുടങ്ങുകയും അവസാനം ഈ പരിപാടി അവസാനിക്കുമ്പോൾ ഡാഡി മമ്മി വീട്ടിലില്ല, ചടപോടെ യാറുമില്ല, ഇതുകൊണ്ടാണ് ഇവിടെ അവസാനിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത് തികച്ചും ഹറാമായ, നമുക്ക് അംഗീകരിക്കാൻ പറ്റാത്ത രീതിയിലുള്ള പ്രവർത്തനമാണ് ഇവരുടെ രാഷ്ട്രീയം, ലീഗ് കൊണ്ട് നടക്കുന്ന രാഷ്ട്രീയം. അതുകൊണ്ടാണ് ഡാഡി മമ്മിയിൽ അവസാനിപ്പിക്കുന്ന ഈ രാഷ്ട്രീയത്തിന് തുടക്കം തക്ബർ കൊണ്ടാകുമ്പോൾ ഇവർ നടത്തിക്കൊണ്ടിരിക്കുന്നത് തെമ്മാടിത്തരമാണ്, ഫാസിഖാണ്, ഫിസ്കാണ്, കാപട്യമാണ്, കപടതയാണ് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ആർക്കും നല്ല കാര്യങ്ങൾ ചെയ്യുമ്പോൾ, ശുഭകരമായ ഏത് കാര്യം ചെയ്യുമ്പോഴും അവർ വിശ്വസിക്കുന്ന വിശ്വാസം കൊണ്ട് തുടങ്ങുന്നതിൽ യാതൊരു കുഴപ്പവുമില്ല. പക്ഷേ ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം, ഇസ്ലാമിക വിശ്വാസത്തിനെ സംബന്ധിച്ചിടത്തോളം ലീഗ് പ്രവർത്തകരും ലീഗ് നേതാക്കന്മാരും ഈ തെമ്മാടിത്തരങ്ങൾ മുഴുവൻ ചെയ്യാൻ വേണ്ടി തക്ബീർ കൊണ്ട് തുടങ്ങുന്നത് തികച്ചും തെറ്റായ ഒരു സന്ദേശമാണ് എന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് പറയേണ്ടിയിരിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബൈ.